റിസോർട്ട് മാനേജർ അപമര്യാദയായി പെരുമാറിയ കേസിൽ തങ്കമണി പോലീസിൽ നൽകിയ പരാതി പിൻവലിക്കാൻ കട്ടപ്പന ഡിവൈഎസ്പി ഭീഷണിപ്പെടുത്തി എഴുതി വാങ്ങിയെന്ന് കാണിച്ച് വിധവയായ വീട്ടമ്മ രംഗത്തെത്തി. കാമാക്ഷി കാൽവരിമൗണ്ട് കല്ലംപ്ലാക്കൽ രഞ്ജിനിയാണ് ഡിവൈഎസ്പിക്കെതിരെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയത്. സംഭവത്തിൽ മനുഷ്യാവകാശ സംഘടനകൾ ഇടപെടണമെന്നും രഞ്ജിനി ആവശ്യപ്പെടുന്നു. റിസോർട്ട് ഉടമയുടെ ഉന്നത ബന്ധത്തിന്റെ മറവിൽ തനിക്ക് നീതി നിഷേധിക്കുകയാണെന്നും ഈ വീട്ടമ്മ പറയുന്നു.
കാമാക്ഷി കാൽവരിമൗണ്ട് കല്ലുപ്ലാക്കൽ രഞ്ജിനിയാണ് കട്ടപ്പന ഡിവൈഎസ്പിക്കെതിരെ കടുത്ത വിമർശനവുമായി രംഗത്ത് വന്നത്. കാൽവരി മൗണ്ടിൽ പ്രവർത്തിക്കുന്ന റിസോർട്ട് മാനേജർ തനിക്കെതിരെ അപമര്യാദയായി പെരുമാറിയ വിഷയത്തിൽ താൻ തങ്കമണി പോലീസിൽ നൽകിയ പരാതി പിൻവലിക്കണമെന്ന് കട്ടപ്പന ഡിവൈഎസ്പി ഓഫീസിൽ വെച്ച് ഡിവൈഎസ്പി നിഷാദ് മോൻ ആവശ്യപ്പെട്ടെന്നാണ് പരാതി. തന്റെ പരാതിയിൽ ആരോപിക്കുന്ന മാനേജരുടെയും റിസോർട്ട് ഉടമയുടെയും സാന്നിധ്യത്തിൽ തന്നെ ഭീഷണിപ്പെടുത്തി എന്നാണ് രഞ്ജിനി പറയുന്നത്. റിസോർട്ട് ഉടമയുടെ ഉന്നത ബന്ധം വച്ച് തനിക്ക് നീതി ലഭിക്കുന്നില്ല എന്നാണ് ഈ വീട്ടമ്മയുടെ പരാതി. തന്നോട് മാനേജർ അപമര്യാദയായി പെരുമാറുമ്പോൾ തന്റെ പതിനെട്ട് വയസ്സുള്ള മകൾ ഒപ്പമുണ്ടായിരുന്നെന്നും അയൽവാസികൾ ഇത് നേരിൽ കണ്ടതായും രഞ്ജിനി പറയുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് തങ്കമണി പോലീസിൽ താൻ പരാതി കൊടുത്തിട്ട് നടപടിയുണ്ടായില്ലെന്നും ഇതേ തുടർന്നാണ് കട്ടപ്പന ഡിവൈഎസ്പിയുടെ അടുത്ത് താൻ പരാതിയുമായി എത്തിയതെന്നും അവിടെ വച്ചാണ് തന്റെ പരാതി വ്യാജമെന്ന തരത്തിൽ ഡിവൈഎസ്പി ഭീഷണിപ്പെടുത്തി എഴുതി വാങ്ങിയതെന്നുമാണ് രഞ്ജിനി പറയുന്നത്.
കഴിഞ്ഞ ഡിസംബറിൽ ഇരുപത് സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു. മൂന്നര ലക്ഷം രൂപ കൊടുത്ത് കിഴക്കൽ ഈപ്പച്ചൻ ആളിൻ്റെ സ്ഥലമാണ് വാങ്ങിച്ചത്. അപ്പം അതിലേർക്കും വിഷയങ്ങളെല്ലാം ഉണ്ടായി. വടക്കുമുറി ടോമി എന്ന ആൾ, ആളിൻ്റെ ജീവനക്കാരനായ ജോഷി വന്ന് വിഷയമുണ്ടാക്കി എന്നെ വൃത്തികേട് പറയുകയും അശ്ലീല വാക്കുകൾ പറയുകയും ചെയ്തു. അപ്പോൾ ഞാൻ തങ്കമണി സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തിരുന്നു. അപ്പോൾ അവിടെ നടപടി ഉണ്ടായില്ല. നടപടി ഉണ്ടാകാതെ വന്നപ്പോൾ ഞാൻ വേഗം തന്നെ കട്ടപ്പന ഡി എസ് പി ഓഫീസിൽ കൊണ്ട് പരാതി കൊടുത്തു. അപ്പോൾ അവിടുന്ന് എന്നെ കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് കേസ് പിൻവലിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് ആവശ്യപ്പെട്ട് എന്നെ കുറേ ഭീഷണിപ്പെടുത്തി എന്നെക്കൊണ്ട് ഇരുന്നൂറ് പത്രത്തിൽ ഒപ്പിടിക്കുകയും ചെയ്തിരുന്നു. അത് പ്രകാരം ഞാനിവിടുന്ന് പണി കഴിഞ്ഞ ശേഷം ഏഴ് മണിയായപ്പോൾ അവിടെ ചെന്നിരുന്നു. ചെന്നപ്പോൾ എന്നെക്കൊണ്ട് സൈൻ ചെയ് നിർബന്ധമായിട്ട് ബലം ചെയ്ത് എന്നെക്കൊണ്ട് ഒപ്പിടിയിച്ചു. കേസ് പിൻവലിച്ചേ പറ്റുള്ളൂ, നിങ്ങൾ അയൽക്കാരല്ലേ, അങ്ങനെയാ, നിങ്ങൾ ക്ഷമിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെക്കൊണ്ട് നിർബന്ധിച്ച് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒപ്പിട്ട് മേടിച്ച് കൊടുക്കുകയും ചെയ്തു. ഞാനും എൻ്റെ പെങ്കൊച്ചും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അന്നേരം ആ സമയത്ത്.
ആരോപണ വിധേയനായ റിസോർട്ട് ഉടമയുടെ സ്ഥലത്തിനോട് ചേർന്നാണ് രഞ്ജിനിക്ക് ആകെയുള്ള ഇരുപത് സെന്റ് സ്ഥലമുള്ളത്. ഇവിടെ കാൽവരി മൗണ്ട് പള്ളിയിൽ നിന്നും ഇപ്പോൾ ഒരു വീട് നിർമ്മിച്ച് തരുന്നതിന്റെ ഭാഗമായി നിർമ്മാണ സാധനങ്ങൾ കൊണ്ടുവന്നിറങ്ങിയപ്പോൾ റിസോർട്ട് മാനേജറുടെ നേതൃത്വത്തിൽ തടയുകയായിരുന്നു. ഇതേ തുടർന്ന് വീട് നിർമ്മിച്ച് നൽകാമെന്ന് ഏറ്റ വിൻസെന്റ് ഡി പോൾ പ്രവർത്തകർ മടങ്ങുകയും ചെയ്തു. ഹൃദയ സംബന്ധമായ രോഗങ്ങളാൽ ആശുപത്രിയിൽ അഡ്മിറ്റായ താനെത്തിയപ്പോൾ റിസോർട്ട് മാനേജറുടെ നേതൃത്വത്തിൽ അപമര്യാദയായി പെരുമാറുകയായിരുന്നു. തുടർന്നാണ് തങ്കമണി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. എന്നാൽ പരാതിയിൽ പറയുന്ന തീയതി ഒരു ദിവസം വ്യത്യാസം വന്നു. മാനസിക വിഷമങ്ങൾക്കിടയിലും ശാരീരിക ബുദ്ധിമുട്ടുകൾക്കിടയിലും തന്റെ ഭാഗത്തു നിന്നുണ്ടായ പിഴയാണ്. ഇതിന്റെ പേരിൽ റിസോർട്ട് മാനേജർ മാധ്യമങ്ങളിലൂടെ തന്നെ അപകീർത്തിപ്പെടുത്തിയെന്നും രഞ്ജിനി പറയുന്നു.
തങ്കമണി സ്റ്റേഷനിൽ ഞാൻ പരാതി കൊടുത്തിരുന്നു. സി ഐക്ക് സി ഐ അടുത്ത് കൊടുത്തിരുന്നു. അപ്പോൾ എനിക്ക് യാതൊരു നിർപ്പ നടപടി ഉണ്ടായില്ല. അന്നേരം ഞാൻ കട്ടപ്പന സ്റ്റേഷനിൽ കട്ടപ്പന എസ് പി ഓഫീസിൽ കൊണ്ട് പരാതി കൊടുത്തിരുന്നു. അന്നേരം എന്നെ നിങ്ങൾ ക്രിസ്ത്യാനികളല്ലേ, നിങ്ങളെല്ലാവരും പള്ളിയിൽ പോകുന്നവരല്ലേ, അയ്യങ്കാരല്ലേ എന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി നിർബന്ധമായിട്ട് കേസ് പിൻവലിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്നെ കുറേ ഭീഷണിപ്പെടുത്തി എന്നെക്കൊണ്ട് സൈൻ ചെയ്യിക്കുകയും ചെയ്തു. അങ്ങനെ ചെയ്തു. അപ്പോൾ
ഇതാരാ കട്ടപ്പന ഡി വൈ എസ് പി ആണോ പിടിച്ചത്?
അതെ,
അല്ല, ഡി വൈ എസ് പി ആണെന്ന് പറഞ്ഞാൽ.
ആ ഡി എസ് പി ആണ് എന്നെക്കൊണ്ട് ഒപ്പിടിയിച്ചത്. അപ്പോൾ ഞാൻ ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തു. ഞാനും എൻ്റെ മോളും മാത്രമേ അന്നേരം ഉണ്ടായിരുന്നുള്ളൂ തന്നെ. രാത്രി എട്ട് മണി സമയം ആവുകയും ചെയ്തായിരുന്നു. ഇരുപത്തി ഇരുപത്തൊമ്പതാം തീയതിയാണ് സംഭവം നടന്നത്. ഞാൻ ആകെ ടെൻഷനിലായിരുന്നു. എൻ്റെ പശു ചത്തുപോയായിരുന്നു. ഞാൻ എനിക്ക് ചങ്കുവേദനയായിട്ട് ഞാൻ ആശുപത്രിയിൽ കിടക്കുകയായിരുന്നു. ആ സമയത്തായിരുന്നു ഇവർ വന്നിരുന്നത്. അപ്പോൾ എനിക്ക് ഡേറ്റ് മാറിപ്പോയി. അങ്ങനെ ഒരു തെറ്റ് വന്നായിരുന്നു.
നിരാലംബരായ തങ്ങൾക്ക് കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ് നേരിടേണ്ടി വന്നതെന്ന് രഞ്ജിനി പറയുന്നു. കിടപ്പാടം പോലുമില്ലാത്ത താനിപ്പോൾ കൂലിവേല ചെയ്യുന്ന വീട്ടുടമസ്ഥന്റെ സംരക്ഷണത്തിലാണ് കഴിയുന്നത്. പതിനെട്ട് വയസ്സുള്ള മകളും മകനുമാണ് കൂടെയുള്ളത്. ഡിവൈഎസ്പിയുടെ ക്രമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ മനുഷ്യാവകാശ സംഘടനകളുൾപ്പെടെ നടപടിയെടുക്കണമെന്ന ആവശ്യമാണ് രഞ്ജിനി ഉന്നയിക്കുന്നത്. താൻ വില കൊടുത്തു വാങ്ങിയ തന്റെ സ്ഥലം തട്ടിയെടുക്കുവാനുള്ള റിസോർട്ട് ഉടമയുടെ ശ്രമമാണ് ഇതിനു പിന്നിലെന്നും രഞ്ജിനി ആരോപിക്കുന്നു. News bureau, Idukki.